തേനീച്ചകൾ ഈ ലോകത്തിന്റെ കാവൽക്കാരാണ്. ആ തേനീച്ചകളെ സംരക്ഷിക്കുന്നതോടൊപ്പം ആ തേനീച്ചകളെ അവരുടെ കാട്ടിൽ നിന്ന് തന്നെ തേൻ ശേഖരിക്കുന്ന, തേനീച്ചകളെ നശിപ്പിക്കാതെ തന്നെ തേൻ ശേഖരിക്കുന്ന ആദിവാസി സമൂഹം കൈകാര്യം ചെയ്യുന്ന ഒരു മോഡലാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതുപയോഗിച്ചാണ് അവരെ തേനീച്ച അവരുടെ അടകളെ നമുക്ക് എല്ലാവരും കാണുന്ന പോലെ തന്നെ വലിയ എപ്പിസ് ഡോർസാറ്റയുടെ അടകളെ അവർ എടുക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള കാട്ടിൽ നിന്ന് കിട്ടുന്ന ചെടികൾ ഉപയോഗിച്ചാണ് അവർ ഒരു കറ്റമാതിരി കെട്ടി അവർ പുകയുണ്ടാക്കി തേനീച്ചകളെ അകറ്റി മാറ്റി നിർത്തുന്നത്. എന്നിട്ടാണ് അവർ ഇത്തരത്തിലുള്ള വലിയ കമ്പുകൾ ഉപയോഗിച്ച് അതിന് പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള പിന്നെ മുനകൾ ഉപയോഗിച്ച് നമ്മുടെ കത്തിയുടെ അതേപോലെ ഇരിക്കുന്ന ലോക അല്ലാത്ത കമ്പുകൾ ഉപയോഗിച്ചാണ് അവർ ഇത് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ അവരേറ്റവും നമുക്ക് പിന്നെ നാട്ടിലൊന്നും കിട്ടാത്ത രീതിയിലുള്ള പിന്നെ കയർ നാട്ടിലെ കാട്ടിലെ വള്ളികൾ ഉപയോഗിച്ചാണ് അവർ വലിയ ഏണികൾ ഉണ്ടാക്കുന്നത്. ഇതുവഴി വലിയ പാറക്കെട്ടുകളിലേക്ക് കയറി തേനീച്ചകളെ പുകച്ചതിന് ശേഷം ഇതുവഴിയാണ് അവർ തേനെടുക്കുന്നത്. എന്നിട്ട് അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തേനീച്ചകളെ സംരക്ഷിക്കുന്നു എന്നുള്ളത്, അവർ ആ ഒരു 10 കൂട് കണ്ടാൽ ആ 10 കൂടുകളും അവരെടുക്കാറില്ല. പകരം 2 കൂടുകളൊക്കെ അവർ നിലനിർത്തിയിട്ട് ബാക്കി 6 കൂടിൽ നിന്നോ 8 കൂടിൽ നിന്നോ മാത്രമായിരിക്കും അവർ തേൻ ശേഖരിക്കുക. തേനീച്ചകളെ അവിടെ തന്നെ വിട്ടിട്ട് അവർ തേൻ മാത്രം എടുത്തുകൊണ്ട് വരുന്ന ഒരു രീതിയാണ് അവർ അവലംബിക്കുന്നത്. തീർച്ചയായും നമുക്ക് പിന്നെ അവലംബിക്കേണ്ട ഒരു രീതി കൂടിയാണ് ഈ വളരെ കാട്ടിലെ ആദിവാസി സമൂഹം ചെയ്യുന്ന ഒരു രീതി.